ആൺപിള്ളേരാണെങ്കിലും പെൺപിള്ളേരാണെങ്കിലും അവരുടെ മൈൻഡുകളൊക്കെ ചില സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല. പിന്നെ ആൾക്കാർ പറഞ്ഞു വരുത്തുന്നത് ലഹരിയുടെയാണ് എന്ന്. അല്ലാതെ നല്ല മൈൻഡിൽ നടക്കുന്ന ആൾക്കാർ ഈ പറഞ്ഞതൊക്കെ ചെയ്യുന്നുണ്ട്. അത്
ആ ഫെബ്രുവരി ഇപ്പൊ മാർച്ചിലേക്ക് മാർച്ച് നടക്കുമ്പോ എല്ലാരും പറയുന്നത് ആക്രമണമാണ് ഈ കൂടുതലായിട്ട് ഈ സീസണിൽ വന്നുകൊണ്ടിരിക്കുന്നത്. വാർത്തകൾ മൊത്തം അമ്മമാര് ഫുൾ അക്രമം, വയലൻസ് ആണ്. ഈ കാ അതിനൊക്കെയുള്ള കാരണം എന്താ വിചാരിക്കുന്നത്?
അതിനൊക്കെയുള്ള കാരണം ഈ ഗവൺമെന്റ് ഗവൺമെന്റിന്റെ തന്നെ മെയിൻ ശ്രദ്ധയില്ലായ്മ തന്നെയാണെന്നാ തോന്നുന്നത്.
എന്തിന്റെ ശ്രദ്ധ?
ഈ ലഹരീനെ അത്ര ഇതാ കുറച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഗവൺമെന്റ് എന്തിലും ശ്രദ്ധിക്കുന്നില്ല. ആ ആ ലഹരി ഗവൺമെന്റ് ലഹരി എങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നത്?
ഗവൺമെന്റിന് അത് പിടിച്ചു വെക്കാനുള്ള കഴിവുണ്ട്, പക്ഷെ ഗവൺമെന്റ് അത് നിർത്തുന്നില്ല.
ആ ആ
ഈ പാ ഗവൺമെന്റ് ഈ ഒന്നാമത് ഈ പാർട്ടിക്കാർ തന്നെയാണ് ഓൽക്ക് ബാക്ക് സപ്പോർട്ട് കൊടുക്കുന്നത്.
ഓ പാർട്ടി ആണോ സപ്പോർട്ട് കൊടുക്കുന്നത്? ഏത് പാർട്ടിയാ?
ഈ കോൺഗ്രസിന്റെ എത്രയോ നേതാക്കന്മാർ ഇപ്പൊ ഏത് ന്യൂസിലെല്ലാം കാണുന്നില്ലേ നമ്മൾ?
ആ
അല്ല നമ്മൾ കാണുന്നില്ലേ, ഇന്ന ആൾക്കാരാണ് ഇതിന് മാഫിയക്ക് സപ്പോർട്ട് കൊടുക്കുന്നത്, സി പി എമ്മിന്റെ ഇന്ന ആൾക്കാരാന്ന് ഇതെല്ലാം ന്യൂസിലെല്ലാം കാണുന്നുണ്ടല്ലോ.
ഉം. അപ്പൊ ഈ ലഹരി ഇല്ലെങ്കിൽ ഇവിടെ അക്രമങ്ങൾ ഉണ്ടാവില്ല എന്നാണോ പറഞ്ഞു വരുന്നത്?
അക്രമം കുറയും.
കുറയും. ഭൂരിഭാഗം അക്രമങ്ങൾക്ക് കാരണം ലഹരിയാണ്, നൂറ് ശതമാനം ഉറപ്പാണ്.
Yes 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 yes.
തലമുറകൾ ഇത് ലഹരി ഉപയോഗിക്കുന്നതുകൊണ്ടാണ്.
കൂടുതലായിട്ട് ആൾക്കാരും ലഹരിയിലാണോ വന്നുകൊണ്ടിരിക്കുന്നത്?
അതെ, വേറെ എന്ത് പിന്നെ പറയാൻ
അല്ലാണ്ട് വേറെ ഒന്നുമില്ല. പറയല്ലേ ഈ എന്താണ് ഈ ഇപ്പൊ ലഹരി, ഈ കഞ്ചാവായാലും എം ഡി എം ആയാലും ഒരു തവണ ഉപയോഗിച്ചാൽ അതിനുള്ള സാധ്യത കൂടുകയെന്നാണ് പറഞ്ഞു വരുന്നത്.
ആയിരിക്കാം.
വാർത്തകളൊക്കെ കേൾക്കാറുണ്ട്. അപ്പൊ
കേൾക്കാറില്ല, സമയം കിട്ടാറില്ല.
വാർത്തകൾ ഇപ്പൊ മൊത്തത്തിലെ വാർത്തകൾ നടന്നു നടന്നുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ അക്രമങ്ങളാണ്. അറിയോ? എന്താണ് അയാൾ ഇയാളെ വെട്ടിക്കൊന്നു, ഇയാൾ അയാളെ വെട്ടിക്കൊന്നു എന്നുള്ള ആ പീഡനങ്ങളും അക്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പീഡനങ്ങളും
ഇതിനൊക്കെ കാരണം എന്തായിരിക്കും?
എന്താ കാരണം
ഇതിപ്പോ അക്രമത്തിന്റെ സീസണാന്നാണ് എല്ലാരും പറയുന്നത്. കാരണം എന്താ വിചാരിക്കുന്നത്?
ചോദിച്ചാൽ എനിക്ക് കറക്റ്റായിട്ട് പറയാനറിയില്ല.
ഭൂരിഭാഗം ആൾക്കാർ പറയുന്നതില്ലേ ലഹരിയാണ് ഇതിന് കാരണം എന്ന് പറയുന്നത്.
മയക്കുമരുന്ന് അതുമുണ്ട്, അത് മാത്രമല്ല അല്ലാതെ ഉണ്ട്.
മയക്കുമരുന്ന്, ലഹരി, ആ അതുമുണ്ട്. ആ അപ്പൊ അതല്ലാണ്ട് വേറെ എന്താ കാരണം?
പല ആൺപിള്ളേരാണെങ്കിലും പെൺപിള്ളേരാണെങ്കിലും അവരുടെ മൈൻഡുകളൊക്കെ ചില സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ എല്ലാവർക്കും പല രീതിയിലായിരിക്കും,
മൈൻഡ് മാറുന്നത് ലഹരി ഉപയോഗിച്ചിട്ടാന്ന് പറയുന്നത്. അങ്ങനെ ശരിയാണ്?
അല്ലാതെ മാറും.
അല്ലാതെ മാറും. അതായത് അതല്ലാതെ മാറുന്നത് എങ്ങനെ?
അങ്ങനെ ഉണ്ട് എത്രയോ പേര് ലഹരി കഴിക്കാത്ത ആൾക്കാര് മാറുന്നുണ്ടല്ലോ സ്വഭാവത്തിന് വ്യത്യാസം.
സ്വഭാവത്തിലാണ്. പക്ഷെ കൂടുതലായിട്ട് കണ്ടുവരുന്നത് ലഹരിയിലാണോ? അങ്ങനെയാണ്.
ആ അങ്ങനെ പറയും കുറേക്കാ കുറച്ചൊക്കെ അതുണ്ട്. പിന്നെ ആൾക്കാർ പറഞ്ഞു വരുത്തുന്നത് ലഹരിയുടെ ആണ് എന്ന്. അല്ലാതെ നല്ല മൈൻഡിൽ നടക്കുന്ന ആൾക്കാർ ഈ പറഞ്ഞതൊക്കെ ചെയ്യുന്നുണ്ട്.
ആ ആ ഒരു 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 ചോദ്യം കൂടെ, അതായത് ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാർ മോശക്കാരാണോ?
അത് അങ്ങനെ ഒരു മൈൻഡ്. ഞങ്ങള് കോട്ടയം എല്ലാവരും മോശക്കാരല്ല. അവർക്ക് ലഹരി ഉപയോഗിക്കണം, അവർ ഉപയോഗിച്ച് മാറിയിരിക്കുന്ന ആൾക്കാരുണ്ട്. അല്ലാത്ത ആൾക്കാർ വേറെ പ്രവൃത്തി പോണവരുണ്ട്.
ഉം അല്ല, എല്ലാ ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാർ മൊത്തത്തിൽ അക്രമകാരികളല്ല, അപകടകാരികളല്ല.
രണ്ടും ഉണ്ട്. മൊത്തത്തിലല്ല, മൊത്തത്തിലില്ല, ഭൂരിപക്ഷം ഉണ്ട്.
മൊത്തത്തിലില്ല, കുറച്ചാൾ. ആ
കുറച്ചൊക്കെ അതില് ഇപ്പൊ നൂറെണ്ണത്തിലൊരു പത്തെണ്ണം നല്ലതുണ്ടാവും, ബാക്കി തൊണ്ണൂറ് മോശമുണ്ട്. ബാ പോകാം ഞങ്ങള്.
ഓക്കെ. പേരെന്താണ്?
എന്റെ ഒരു ശിക്ഷ.
ശിശ. വാർത്തകൾ ഇപ്പൊ എത്ര പഠി കോളേജിലല്ലേ? ഈ വാർത്തകളൊക്കെ കോളേജിൽ ഇങ്ങനെ ഉപയോഗിക്കണ കണ്ടിട്ടുണ്ടോ?
ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറില്ല ഞാൻ.
കേട്ടിട്ടുണ്ട് അങ്ങനെ ബോയ്സിന്റെ ഇടയിൽ? ആ, അല്ല, ഇങ്ങനെ കേട്ട് വാർത്തകൾ കാണാറുണ്ട്. കോളേജ് സ്റ്റുഡൻസ് ആണ്, പഠിക്കുന്ന സു- വിദ്യാർത്ഥികളാണ് കൂടുതലായിട്ട് ലഹരിക്ക് അടിമപ്പെട്ടതെന്നാണ് പറയുന്നത്. ഇപ്പോൾ സ്ത്രീകളുടെ മുൻഗണന കൂടുതൽ കൂടി വരികയാണ് ലഹരിക്ക് ഉപയോഗിക്കുന്നത്.
സ്ത്രീകളും കണക്ക് തന്നെയല്ലേ, അവരും ഇതേപോലെ തന്നെ എല്ലാവരും യൂസ് ചെയ്തിട്ട് ഇപ്പൊ വേ- ഒരു കേസ് പാലാരിവട്ടത്തൊക്കെ ഉണ്ടല്ലോ.
ആ ആ
ഇപ്പൊ ബോയ്സ് മാത്രല്ല, ഗേൾസ് ഇപ്പൊ ഇതിലേക്ക് കടക്കുന്നുണ്ടല്ലോ.
ആ അപ്പൊ ലഹരി മൊത്തത്തിൽ മോശമാണ്.
മോശമാണ്. ഉപ ചിലവര് ഉപയോഗിച്ചിട്ട് മാറി നിൽക്കും, അവരുടെ കാര്യം നോക്കി പോകും. പിന്നെ ചിലവര് ഇതേപോലെ ബാക്കിയുള്ളവരെ
ഉം ഉം
കൂടുതലും മോശമൊന്നുമല്ല പറയാം, കുറച്ച് നല്ല ഇത്,
മെനക്കെടുത്താൻ വേണ്ടി.
ആ
അല്ലാണ്ട് മൊത്തം മോശമല്ല.
മൊത്തം ആ.
നല്ലവരും ഉണ്ട്, ലഹരി കഴിച്ചിട്ട് എവിടെയെങ്കിലും മാറി കിടക്കണവരും ഉണ്ട്, നിൽക്കുന്നവർക്കുണ്ട്.
ഉം. അതായത് ഈ ലഹരി ഉപയോഗിച്ചില്ലേ, ഒരു തവണ ഉപയോഗിക്കണവരോട് മോശമാണ് പറയണേ ഒരു
ഏഹ് ഒരു ഒരു തവണയൊക്കെ ഉപയോഗിച്ചു, അതെനിക്കറിയില്ല, ഞാൻ ഉപയോഗിച്ചിട്ടില്ലല്ലോ. ഞാൻ ഉപയോഗിച്ചൊക്കെ നോക്കി കഴിഞ്ഞിട്ട് കറക്റ്റായിട്ട് പറഞ്ഞു തരാം.
ഓക്കെ. കൂടുതലായിട്ടില്ലേ സ്റ്റുഡൻസിന്റെ കയ്യിൽ നിന്നാണ് ലഹരികൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പുറത്തെ വാർത്തകൾ കാണുന്നത് മൊത്തം അക്രമങ്ങളാണ്.
ആ,
അക്രമങ്ങൾക്ക് കാരണം വരുന്നത് ലഹരി ഉപയോഗമാണെന്നാണ് കൂടുതലായിട്ട് പറയുന്നത്. ഇതിനോട് എന്താ പറയാനുള്ളത്? അങ്ങനെയാണോ? ലഹരിയാണോ?
അത് മാത്രമൊന്നും ആയിരിക്കില്ല. ഇപ്പൊ പിള്ളേര് ഏഹ്, ഇതൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ട് അതൊക്കെ വെച്ചിട്ട് എനിക്ക് കറക്റ്റ് പറയാനുള്ള അത്രയും യോഗ്യത ഇല്ല.
ആ അല്ല,
അപ്പോ എന്നാ അതിലും കുറച്ചും കൂടെ ഒക്കെ സ്ട്രിക്റ്റ് ആയാലേ കുറച്ചും കൂടെ ഒക്കെ അവർക്ക് അവയർനെസ് കൊടുക്കണം എന്നുള്ളത് വാസ്തവമാണ്.
ആ, അതായത് ഈ ലഹരി ഉപയോഗിച്ച അക്രമങ്ങൾ കൂടി വരാനുള്ള സാധ്യതയുണ്ടോ? അതായത് ഒരു തവണ ഉപയോഗിക്കണവരൊക്കെ അല്ലെങ്കിൽ കാണുന്ന ബോയ്സും മുഴുവനും ലഹരിക്ക് അടിമപ്പെട്ടു എന്നൊക്കെയാണ് പറയുന്നത്.
ആ, എനിക്കത് തന്നെ അത്രയും, ഞാൻ ആ ഫീൽഡിലല്ലല്ലോ, അപ്പൊ എനിക്ക് കറക്റ്റ് പറയാൻ അതല്ല, പോലീസ് അങ്ങനെയൊന്നും അല്ലല്ലോ, ഞാൻ കമ്പ്യൂട്ടർ പഠിക്കണ ആളാ.
ലഹരി ഫീൽഡിലല്ല, അതാ അതാണോ പറഞ്ഞത്? ആ
അപ്പൊ എനിക്ക് അല്ല, അഭി- അഭിപ്രായം ഉണ്ടാവും, പക്ഷെ അത് അതിനത്രയും അങ്ങനെ അഭിപ്രായം പറയാനുള്ള ഒരു യോഗ്യത ഇല്ല.
ആ ആ, ഈ ആ, ഈ അല്ല, ഈ പഠിക്കുന്ന സ്ഥലത്ത് ബോയ്സ് ഉണ്ടോ?
ആ,
ബോയ്സ് ലഹരി ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. അവിടുത്തെ ആൾക്കാർ ആരും ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരല്ല.
അല്ല.
അല്ല.